ആക്സിസ് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന രണ്ട് വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകൾ ഇപ്പോൾ നിലവിൽ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. മൈസോൺ കാർഡും അതുപോലെ തന്നെ നിയോ കാർഡും. സെലക്ടഡ് ചാനൽസ് വഴി അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ ജോയിനിങ് ഫീസ് 0, അതുപോലെ തന്നെ ആനുവൽ ഫീസ് 0 എന്ന് കൊടുത്തിട്ടുണ്ടെന്ന് പ്രത്യേകം ഉറപ്പുവരുത്തുക. ജസ്റ്റ് ഒന്ന് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി എടുത്ത് വെച്ചാൽ നന്നായിരിക്കും. കാരണം നമ്മൾ പിന്നീട് കാർഡ് കിട്ടുന്ന സമയത്ത് ഇനി എങ്ങാനും ലൈഫ് ടൈം ഫ്രീ അല്ലാത്ത രീതിയിലാണ് വരുന്നതെങ്കിൽ നമുക്ക് ആ സമയത്ത് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ എടുത്തു വെക്കാം. പക്ഷേ ഈ ഒരു കാര്യം ഉറപ്പുവരുത്തുക, അപ്ലൈ ചെയ്യുന്ന സമയത്ത് ജോയിനിങ് ഫീസ് 0 അതുപോലെ തന്നെ ആനുവൽ ഫീസ് 0 എന്ന് കാണിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് ട്രൈ ചെയ്തു. എന്തായാലും അവിടെ ജോയിനിങ് ഫീസ് 0 അതുപോലെ തന്നെ ആനുവൽ ഫീസ് 0 എന്നാണ് കാണിച്ചിരിക്കുന്നത്. ആക്സിസ് ബാങ്കിന്റെ നിയോ കാർഡ് വേരിയന്റിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. സോ ആ ഒരു വീഡിയോ കാണാനായിട്ട് ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ നൽകുന്നുണ്ട്. നമുക്ക് ഇന്ന് മൈസോൺ കാർഡ് നോക്കാം. മൈസോൺ കാർഡിന്റെ ഫീച്ചേഴ്സ് അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകളൊക്കെ നമുക്ക് ഡീറ്റെയിൽഡായി നോക്കാം. ഫസ്റ്റ് നമുക്കൊരു മൈസോൺ കാർഡിന്റെ ഫീച്ചേഴ്സ് നോക്കാം. ആദ്യത്തെ ഒരു ഫീച്ചറാണ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് സോണി ലിവിന്റെ ഒരു പ്രീമിയം ആനുവൽ മെമ്പർഷിപ്പ് വരുന്നുണ്ട്. നോർമൽ റേറ്റ് വരുന്നത് 999 രൂപയാണ്. പക്ഷേ നമുക്കൊരു കാർഡ് കിട്ടി 30 ദിവസത്തിനുള്ളിൽ നമ്മൾ ആ ഒരു കാർഡ് ഉപയോഗിച്ചൊരു ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മെമ്പർഷിപ്പ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. നമ്മളുടെ കാർഡ് ഇഷ്യൂ ചെയ്യുന്ന ഡേറ്റ് മുതൽ 45 ദിവസത്തിനുള്ളിൽ നമ്മളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് നമുക്ക് SMS ആയിട്ട് വൗച്ചർ കോഡ് കിട്ടും, എലിജിബിൾ ആണെങ്കിൽ. എന്നിട്ട് നമുക്ക് ആ ഒരു വൗച്ചർ കോഡ് നമുക്ക് റിഡീം ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കേണ്ടത് കാർഡ് ഇഷ്യൂ ചെയ്ത് 30 ദിവസത്തിനുള്ളിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ചൊരു ട്രാൻസാക്ഷൻ നടത്തിയിരിക്കണം. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഇയർ, അതായത് ഒരു വർഷം കഴിയുവാൻ നേരത്ത് നമുക്ക് നമ്മളുടെ കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് അല്ലാത്തൊരു കാർഡാണെങ്കിൽ, അതായത് ആനുവൽ ഫീസ് നൽകുന്ന ഒരു കാർഡാണെങ്കിൽ നമുക്ക് ഈ ഒരു സോണി ലിവിന്റെ മെമ്പർഷിപ്പ് നമുക്ക് റിന്യൂ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് തൊട്ട് മുമ്പത്തെ വർഷം 1.5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്താൽ മതിയാകും. അങ്ങനെ തൊട്ട് മുമ്പത്തെ വർഷം നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് 1.5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മൾ ആനുവൽ ഫീസ് പേ ചെയ്ത് 60 ദിവസത്തിനുള്ളിൽ നമ്മളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് വൗച്ചർ കോഡ് നമുക്ക് SMS ആയിട്ട് കിട്ടും. ആ വൗച്ചർ കോഡ് നമുക്ക് റെഡീം ചെയ്ത് വീണ്ടും നമുക്ക് സോണി ലിവിന്റെ മെമ്പർഷിപ്പ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് buy one get one movie ticket ഓഫറാണ്. നമുക്ക് പേടിഎം മൂവീസിലാണ് ഈ ഒരു ഓഫർ വരുന്നത്. മിനിമം 2 ടിക്കറ്റ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു ടിക്കറ്റ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. കണ്ടീഷൻ വരുന്നത് നമുക്ക് ഒരു മാസത്തിൽ നമുക്ക് മാക്സിമം നേടുവാൻ സാധിക്കുന്ന ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് 200 രൂപയാണ്. നമ്മളൊരു കൂപ്പൺ കോഡ് നമ്മൾ ഉപയോഗിക്കണം. ആക്സിസ് 200 എന്നാണ് കൂപ്പൺ കോഡ് വരുന്നത്. പിന്നെ നമുക്ക് ഇങ്ങനെ മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കാർഡിൽ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് ഒന്നും തന്നെ കിട്ടുകയില്ല. പിന്നെ ഈ ഒരു കാർഡിൽ വരുന്ന മറ്റൊരു ഓഫർ സ്വിഗ്ഗിയിലാണ്. സ്വിഗ്ഗിയിൽ നമുക്ക് ഫ്ലാറ്റ് 120 റുപ്പീസിൻ്റെ ഓഫർ വരുന്നുണ്ട്. കണ്ടീഷൻ വരുന്നത് മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 500 രൂപയാണ്. അതുപോലെ തന്നെ പെർ ഓർഡറിൽ നമുക്ക് മാക്സിമം 120 രൂപ വരെയാണ് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കുക. ഇങ്ങനെ നമുക്ക് ഒരു മാസം 2 തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. സോ നമുക്ക് ഈ രീതിയിൽ ഒരു മാസം മാക്സിമം 240 രൂപ വരെ സ്വിഗ്ഗിയിൽ നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 500 രൂപയാണ്. 500 രൂപയ്ക്ക് മുകളിൽ ആണ് ഓർഡർ വാല്യൂ എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കൂ. അതിന് ഉപയോഗിക്കേണ്ട കൂപ്പൺ കോഡ് എന്ന് പറയുന്നത് ആക്സിസ് 120 എന്ന കൂപ്പൺ കോഡാണ്. പിന്നെ വരുന്നത് നമുക്ക് നമ്മൾ ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ അലയൻസ് ഓഫർ, എന്തെങ്കിലും വാലറ്റ്, അതുപോലെ തന്നെ ഫിൻടെക് കമ്പനി, അതുപോലെ തന്നെ ബാങ്ക് ഓഫറൊക്കെ ഉണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്കൊരു ഓഫർ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇന്ത്യയിലുടനീളമുള്ള ഹൽദിറാം റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുകയില്ല. അതാണ് വരുന്ന കണ്ടീഷൻ. പിന്നെ നമുക്ക് കിട്ടുന്ന മറ്റൊരു ബെനിഫിറ്റാണ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് ക്വാർട്ടർലി ഒരു തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വർഷത്തിൽ 4 തവണ നമുക്ക് ഈ കാണുന്ന സെലക്ടഡ് ഡൊമസ്റ്റിക് ലോഞ്ചുകൾ നമുക്ക് ആക്സസ് ചെയ്യാം. കണ്ടീഷൻ വരുന്നത് ഈ വരുന്ന മെയ് 1 മുതൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ 50,000 രൂപ, മിനിമം 50,000 രൂപ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇനി മുതൽ മെയ് 1 മുതൽ നമുക്ക് ഈ ഒരു എയർപോർട്ട് ലോഞ്ച് ആക്സസ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കാർഡാണ്. അതിൽ നമുക്ക് ഈ രീതിയിൽ ക്വാർട്ടർലി ഒരു ഫ്രീ ലോഞ്ച് ആക്സസ് കിട്ടുക എന്നത് വളരെ വലിയൊരു ബെനിഫിറ്റ് തന്നെയാണ്. പക്ഷേ ഈ മെയ് 1 മുതൽ ഇങ്ങനെ ഒരു കണ്ടീഷൻ വരുന്നുണ്ട് എന്നുള്ളൊരു ഡ്രോബാക്ക് ഉണ്ട്. മിനിമം 50,000 രൂപ സ്പെൻഡ് ചെയ്തിരിക്കണം. പിന്നെ നോർമലി നമുക്കൊരു കാർഡിൽ കിട്ടുന്നത് റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് ആണ്. നമുക്ക് എഡ്ജ് റിവാർഡ് പോയിന്റ് ആണ് കിട്ടുന്നത്. നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഓരോ 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 4 എഡ്ജ് റിവാർഡ് പോയിന്റ് കിട്ടും. ഇങ്ങനെ കിട്ടുന്ന എഡ്ജ് റിവാർഡ് പോയിന്റ് നമുക്ക് ആക്സിസ് ബാങ്കിന്റെ ഈ ഒരു റിവാർഡ് പോയിന്റ് റിഡീം പോർട്ടലുണ്ട്. ആ ഒരു പോർട്ടലിൽ നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് കുറേ പ്രൊഡക്റ്റുകളായിട്ട് നമുക്ക് ഈ ഒരു റിവാർഡ് പോയിന്റ് നമുക്ക് റിഡീം ചെയ്യാം. അല്ലെങ്കിൽ വൗച്ചേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്, അതിനെ അഗേൻസ്റ്റ് ആയിട്ട് നമുക്ക് റിഡീം ചെയ്യാം. വാല്യൂ വരുന്നത് ഒരു എഡ്ജ് റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് 20 പൈസക്ക് തുല്യമാണ്. പിന്നെ നമുക്ക് എഡ്ജ് റിവാർഡ് പോയിന്റ് കിട്ടാത്ത കുറേ കാറ്റഗറികളുണ്ട്. നമുക്ക് മൂവി ടിക്കറ്റ് ബുക്കിംഗ്, അതുപോലെ തന്നെ ഫ്യൂവല്, പിന്നെ insurance payment, wallet loading, rent, utility bill payment, educational payment, government institution payment, പിന്നെ EMI transaction എന്നിങ്ങനെയുള്ള കുറച്ച് കാറ്റഗറിയിൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് അജിയോയിലാണ്. അജിയോയിൽ നമുക്ക് അപ് ടു 1000 രൂപ വരെ ഓഫ് നേടുവാനായിട്ട് സാധിക്കും. കണ്ടീഷൻ വരുന്നത് മിനിമം സ്പെൻഡിങ് എമൗണ്ട് എന്ന് പറയുന്നത് 2999 രൂപയാണ്. അതുപോലെ തന്നെ വരുന്ന മറ്റൊരു കണ്ടീഷനാണ് നമുക്ക് കുറച്ച് സെലക്റ്റഡ് കാറ്റഗറീസ് ഉണ്ട്. ആ കാറ്റഗറിയിൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഒരു ഓഫർ കിട്ടുകയുള്ളൂ. ഒരു ലിങ്ക് ഉണ്ട് അവരുടെ ഒരു അജിയോട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഓഫർ ആപ്ലിക്കബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ലിസ്റ്റായിട്ട് വരും. ആ പ്രൊഡക്റ്റുകൾക്ക് മാത്രമാണ് നമുക്ക് ഈ ഒരു അപ് ടു 1000 രൂപ വരെ ഡിസ്കൗണ്ട് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഓഫർ കിട്ടണമെങ്കിലും നമ്മളൊരു കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അജിയോ ആക്സിസ് MZ, അതാണ് കൂപ്പൺ കോഡ് വരുന്നത്. പിന്നെ ഈ ഒരു കാർഡിൽ നമുക്ക് ഫ്യൂവൽ സർചാർജ് വേവർ വരുന്നുണ്ട്. 1% സർചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടുന്നുണ്ട്. മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 400 രൂപയാണ്. അതുപോലെ തന്നെ മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് 4000 രൂപയാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ നമുക്ക് മാക്സിമം 400 രൂപ വരെ മാത്രമേ നമുക്ക് വേവ് ചെയ്ത് കിട്ടുകയുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സർചാർജ് വേവ് ചെയ്ത് കിട്ടിയാൽ കൂടി ആ ഒരു സർചാർജിന്റെ GST നമുക്ക് വേവ് ചെയ്ത് കിട്ടുകയില്ല, അത് നമ്മൾ എന്തായാലും നൽകേണ്ടതായിട്ട് വരും. പിന്നെ നമ്മൾ കാർഡ് ഉപയോഗിച്ച് നടത്തുന്ന 2500 രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻസ് നമുക്ക് EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഡൈനിങ് ഡിലൈറ്റ് പ്രോഗ്രാം വരുന്നുണ്ട്. ആക്സിസ് ബാങ്കിന്റെ ഡൈനിങ് ഡിലൈറ്റ് പ്രോഗ്രാമിൽ വരുന്ന റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് അപ് ടു 15% വരെ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. 15% ഓഫ് അപ് ടു 500 രൂപ. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 2500 രൂപയാണ്. നമുക്ക് മാസത്തിൽ ഒരു തവണയാണ് ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുക. ഇനി ഒരു കാർഡ് കിട്ടാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ പ്രൈമറി കാർഡ് ഹോൾഡറിന്റെ ഏജ് വരുന്നത് 18 വയസ്സിനും 70 വയസ്സിനും ഇടയിലായിരിക്കണം. അതുപോലെ തന്നെ ആപ്ലിക്കൻസ് റെസിഡന്റ് ഇന്ത്യൻസിനും അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ NRIസിനും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. വേണ്ട ഡോക്യുമെന്റേഷൻ ഇപ്പോൾ നമ്മൾ ആക്സിസ് ബാങ്കിൻ്റെ കസ്റ്റമറൊക്കെ ആണെങ്കിൽ മിക്ക കേസിൽ നമുക്ക് ഡോക്യുമെൻറ്റേഷൻ ഒന്നും ആവശ്യമായിട്ട് വരികയില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാൻ കാർഡ്, അതുപോലെ തന്നെ ആധാർ, പിന്നെ ഒരു റെസിഡൻറ്റ് പ്രൂഫ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇൻകം പ്രൂഫ്, ഇത്രയും നമ്മൾ ഡോക്യുമെൻറ്റ്സ് പല കേസിൽ നമ്മൾ നൽകേണ്ടതായിട്ട് വരും. പിന്നെ ഈ ഒരു കാർഡിൻ്റെ വാല്യൂ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവർ പറയുന്നത് ആനുവലി ഏകദേശം 12,999 രൂപ വരെ നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സേവ് ചെയ്യാൻ സാധിക്കുമെന്നാണ്. അതിൻ്റെ ഒരു കാൽക്കുലേഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോണി ലിവിൻ്റെ ആക്ടിവേഷൻ ബെനിഫിറ്റ് നമുക്ക് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് എന്ന് പറയുന്നത് നോർമലി 999 രൂപയാണ്. പിന്നെ മൂവി സ്പെൻഡ് നമുക്ക് ഇയർലി 2400 രൂപ വരെ ആ രീതിയിൽ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു മാസം 200 രൂപ ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളെല്ലാ മാസവും ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇയർലി നമുക്ക് 2400 രൂപ സേവ് ചെയ്യാം. പിന്നെ സ്വിഗ്ഗിയിൽ നമുക്ക് 240 രൂപ ഒരു മാസം നമുക്ക് മാക്സിമം സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഇയർലി വരുമ്പോൾ 2880 രൂപ നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അജിയോയുടെ ഓഫർ, ഫ്യൂവൽ സ്പെൻഡിങ്ങിൻ്റെ സർചാർജ് വെയ്വർ, പിന്നെ ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ്, പിന്നെ നമുക്ക് കിട്ടുന്ന എഡ്ജ് റിവാർഡ് പോയിന്റ്, അങ്ങനെ മൊത്തത്തിലൊരു കാൽക്കുലേഷൻ, ഒരു ഇല്ലുസ്ട്രേഷൻ എന്ന രീതിയിലാണ് ഇങ്ങനെ ഇയർലി 12,999 രൂപ സേവ് ചെയ്യാൻ സാധിക്കുമെന്ന് അവർ പറയുന്നത്. പക്ഷേ അത് എല്ലാവർക്കും അങ്ങനെ പോസിബിൾ ആകണം എന്നില്ല. പിന്നെ ഈ ഒരു കാർഡുമായി ബന്ധപ്പെട്ട മറ്റു ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ നോർമലി ഈ ഒരു കാർഡിൻ്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 500 രൂപ പ്ലസ് GST ആണ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ രീതിയിൽ സെലക്ടഡ് ചാനൽസ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലാത്ത കേസിൽ ഇപ്പോൾ മുമ്പൊക്കെ എടുത്തവരാണെങ്കിൽ 500 രൂപ പ്ലസ് GST annual charge വരും. പിന്നെ ഒരു കാർഡിൻ്റെ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് വരുന്നത് മന്ത്ലി 3.6% ആണ്. ഇയർലി വരുമ്പോൾ 52.86% ഇൻട്രസ്റ്റ് വരുന്നുണ്ട്. സോ നമ്മൾ ഉപയോഗിക്കുന്ന തുക കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യുക, ഡ്യൂ ഡേറ്റിന് മുമ്പ് ഡ്യൂ വരുത്താതിരിക്കുക, ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക, ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ക്യാഷ് വിഡ്രോവൽ ഫീസ്, ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ 2.5% മിനിമം 500 രൂപ എടുക്കും. സോ 500 രൂപ പ്ലസ് GST. So നിങ്ങൾ ATM വഴി ഒരു 100 രൂപ വിഡ്രോ ചെയ്താൽ കൂടി 500 രൂപ പ്ലസ് GST cash withdrawal ഫീസായിട്ട് കൊടുക്കണം. അതിന് പുറമെ നമ്മൾ എടുക്കുന്ന തീയതി മുതൽ നമ്മൾ പലിശയും കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് വരുന്നത് 500 രൂപയിൽ താഴെയാണെങ്കിൽ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് ഇല്ല. 500 രൂപയ്ക്ക് മുകളിൽ 5000 രൂപ വരെയാണെങ്കിൽ 500 രൂപ പ്ലസ് GST, 5000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെയാണെങ്കിൽ 750 രൂപ പ്ലസ് GST. ഇനിയിപ്പോൾ 10,000 രൂപയ്ക്ക് മുകളിലാണ് നമ്മൾ അടക്കാനുള്ളതെങ്കിൽ 1200 രൂപ പ്ലസ് GST നമ്മൾ ലേറ്റ് പേയ്മെൻറ്റ് ഫീസായിട്ട് കൊടുക്കണം. പിന്നെ ഓവർ ലിമിറ്റ് പെനാൽറ്റി ചാർജ് വരുന്നത് നമ്മൾ എക്സ്ട്രാ യൂസ് ചെയ്യുന്ന എമൗണ്ടിൻ്റെ 2.5% മിനിമം 500 രൂപ പ്ലസ് GST ഈടാക്കും. പിന്നെ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമ്മൾ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് വരുന്നുണ്ട്. ട്രാൻസാക്ഷൻ വാല്യൂവിൻ്റെ 3.5% പ്ലസ് GST ആണ് ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് വരുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് റെഡീം ചെയ്യുമ്പോൾ reward point redemption charge applicable ആണ്. 199 രൂപ പ്ലസ് GST ആണ് റിവാർഡ് പോയിന്റ് റിഡംഷൻ ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ കാർഡ് ഉപയോഗിച്ച് റെൻറ്റ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിന് ട്രാൻസാക്ഷൻ ഫീസ് വരുന്നുണ്ട്. നമ്മളുടെ ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ 1%, മാക്സിമം 1500 രൂപ പ്ലസ് GST വരെ റെൻറ്റ് ട്രാൻസാക്ഷന് ഫീസായിട്ട് ഈടാക്കും. പിന്നെ ഇന്ത്യൻ കറൻസിയിൽ നമ്മൾ വിദേശത്ത് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ, അതിപ്പോൾ നമ്മൾ വിദേശത്ത് പോയിട്ട് അവിടെ ഫിസിക്കലി ട്രാൻസാക്ഷൻ നടത്തുമ്പോഴോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വിദേശ സൈറ്റുകളിൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴോ dynamic currency conversion markup fees വരുന്നുണ്ട്. ട്രാൻസാക്ഷൻ എമൗണ്ടിന്റെ 1% ആണ് DCC charge ആയിട്ട് വരുന്നത്. സോ ഇതൊക്കെയാണ് ആക്സിസ് ബാങ്കിന്റെ മൈസോൺ കാർഡിന്റെ വിശദാംശങ്ങൾ. നിങ്ങൾ ആരെങ്കിലും ഈ ഒരു myzone card ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക നിങ്ങളുടെ എക്സ്പീരിയൻസ്. ഞാൻ പേഴ്സണലി ഉപയോഗിക്കുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.